അതിദാരുണമായൊരു വാർത്തയാണ് ഇന്നലെ രാവിലെ കേട്ടത്. മലയാറ്റൂര് ഈ പെൺകുട്ടി കൊല്ലപ്പെട്ട വിവരം. ഈ പെൺകുട്ടിയുടെ വേർപാട് താങ്ങാനുള്ള കരുത്ത് അവരുടെ അച്ഛനമ്മയ്ക്കും ആ കുടുംബത്തിനും സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ന്യൂജൻ മക്കളോടും അവരുടെ അച്ഛനമ്മമാരോടുമാണ്. എന്താണ് ഈ കൊച്ചു കേരളത്തിന് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാ ദിവസവും ഇതുപോലെ ഓരോ വാർത്തകളാണ്. എന്തൊക്കെ വാർത്തകൾ ഉണ്ടായി കഴിഞ്ഞാലും പിന്നെയും പിന്നെയും ഇത് സംഭവിക്കുന്നതിന് കാരണം ഈ വാർത്തകളെ ഒന്നും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യത്തോടു കൂടി ആരും എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ ന്യൂ ജനറേഷൻസ് ഇതൊക്കെ അറബി ഭാഷയിൽ പറഞ്ഞാൽ കല്ലുവല്ലി എന്ന് പറയും. അതായത് അതൊന്നൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ കുട്ടികൾ കണക്കാക്കുന്നത്. അങ്ങനെയാണ്. അവരൊന്നും ഇത് ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള രീതിയിലാണ് അവരുടെയൊക്കെ വാർത്തകൾ കേൾക്കുന്നുണ്ട്. കുറെ ആൾക്കാർ ഓടിപ്പോകുന്നു, കുറെ ആൾക്കാർ മരിക്കുന്നു, കുറെ ആൾക്കാർ കൊല്ലപ്പെടുന്നു. ഇതിലൊന്നും ഇപ്പോൾ ഒരാൾക്കാർക്കൊരു എന്താ പറയാ, ഒരു മനസാക്ഷി കൂത്തെന്ന് പറയില്ല. അതായത് മാനസികമായിട്ടുള്ള ഒരു ദുഃഖമോ അല്ലെങ്കിൽ ഈ ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും അവരെ ബാധിക്കുന്നതൊന്നും ഞങ്ങളെ ബാധിക്കുന്നതല്ല എന്നുള്ളൊരു ധാരണയാണ് അവർക്കൊക്കെ. പണ്ടൊക്കെ മക്കളെന്തെങ്കിലും കുരുത്തക്കേടുകൾ ഒപ്പിച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് നല്ല ചുട്ടടിയാ, ചുട്ടടിയാന്ന് ഞങ്ങൾ പറയാ, ചുട്ടടിയാ. ചീത്ത പറയലൊക്കെ പിന്നെയായിരിക്കും. പക്ഷെ ഞങ്ങളൊക്കെ അത് മനസ്സിലാക്കിയിരുന്നു എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ അടി കിട്ടിയെന്നുള്ളത്. വീട്ടിലൊക്കെ പണ്ട് പുളിവാറൽ എന്ന് പറയും. ഇന്നത്തെ ചോറിലൊന്നല്ല, പുളിമരം ഉണ്ടല്ലോ, പുളിമരത്തിന്റെ ഒരു ചെറിയൊരു തണ്ടുണ്ട്. ആ തണ്ട് ഇങ്ങനെ നമുക്ക് ചുരുട്ടാനൊക്കെ പറ്റും. അതുകൊണ്ടൊരു അടി കിട്ടി കഴിഞ്ഞാണ്ടല്ല തൊടയമൊക്കെ ഇങ്ങനെ വളഞ്ഞ് പിടിക്കും. മനസ്സിലായ? അപ്പൊ അന്നത്തെ പുളിവാറൽ വെട്ടി വെക്കുക, പുളിവാറലോണ്ടുള്ള അടി കിട്ടാന്നൊക്കെ പറഞ്ഞൊരു പേടിയാണ്. ആ പേടി നമ്മളെ ചീത്ത പറയുന്നതും അടിക്കുന്നതുമെല്ലാം എന്തിനാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം ഞങ്ങളുടെ തലമുറയ്ക്കുണ്ടായിരുന്നു. ഇന്ന് നമ്മളവരെ വഴക്ക് പറഞ്ഞാൽ പോലും മാതാപിതാക്കളുടെ വിവരമില്ലായ്മയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഇപ്പൊ പുതിയൊരു വാക്കിറങ്ങിയിട്ടുണ്ടല്ലോ, തന്ത വൈബ് തള്ള വൈബ് അല്ലേ? ഇപ്പൊ അമ്മ അച്ഛൻ എന്നുള്ളതിനൊക്കെ പകരം ഇപ്പൊ തന്ത തള്ള എന്നൊക്കെയാണ് ആൾക്കാരെ വിളിക്കുന്നത്. തന്ത വൈബ് തള്ള വൈബ്. ഉപദേശിച്ചു കഴിഞ്ഞാൽ തന്ത വൈബ് കാട്ടല്ലേ, തള്ള വൈബ് കാട്ടല്ലേ. എന്റെ മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ തന്ത വൈബും തള്ള വൈബും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നിങ്ങളൊക്കെ ഇത്രയെങ്കിലും ആയത്. ഇതുപോലെ നേർക്ക് നേരെ നിന്ന് സ്വയം തീരുമാനങ്ങളെടുത്ത് സംസാരിക്കാറായത് ഈ വൈബുള്ളത് കൊണ്ടാണ്. അത് നിങ്ങളൊന്ന് ആദ്യം മനസ്സിലാക്കുക. ഒരു 18 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ ആൺമക്കളായാലും പെൺമക്കളായാലും അവർക്ക് അച്ഛനും അമ്മയും അച്ചാച്ചനും അമ്മൂമ്മയൊക്കെ തന്ത വൈബായി, തള്ള വൈബായി, അച്ചാച്ചൻ വൈബായി, അമ്മാമ്മ വൈബായി. അവർക്കൊന്നും ഒരു കാര്യത്തിലൊരു വിവരമില്ല. ബോധമില്ലാത്ത ആൾക്കാർ. ഇത്രയും ബോധമില്ലാഞ്ഞിട്ടാണല്ലോ നിങ്ങളൊക്കെ ഇത്ര വരെ അവർ വളർത്തി വലുതാക്കി എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും കാര്യത്തിൽ ഉപദേശിക്കാൻ പോയി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് മക്കൾ പറഞ്ഞ ഡയലോഗുണ്ട്, അച്ഛനമ്മ ഈ ലോകത്തൊന്നല്ലേ, അല്ലെങ്കിൽ അച്ചാച്ചനമ്മ ഈ ലോകത്തൊന്നല്ലേ, കാലൊക്കെ മാറി, കാലം മാറി കാലം മാറി എന്തായി? എല്ലാവരും കോലം മാറി, കോലം മാറിയിട്ട് കോലം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പം ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊക്കെ ഇപ്പോഴും വൈകിട്ട് പുറത്തേക്ക് പോയി വരാനായിട്ട് ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അമ്മ അവിടെ ഇങ്ങനെ പുറത്തിങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ കാണുമ്പോഴൊക്കെ ഞാൻ പറയും, അമ്മ എന്തിനാ എത്ര നേരം ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കും, ഞങ്ങളങ്ങോട്ട് വരില്ലേ? അപ്പോൾ അവർ പറയാ എന്താ പറയുക, പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാദ്യമാണ്, ഇന്നത്തെ കാലല്ലേ. ശരിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തെക്കുറിച്ച് ശരിയായ ധാരണയുള്ളത് നമ്മുടെ മാതാപിതാക്കൾക്കും അപ്പൂപ്പനും അമ്മാമ്മയ്ക്കൊക്കെയാണ്. അതുപോലെ പുറത്തേക്ക് പോകാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മമാരൊക്കെ ലേറ്റായി കഴിയുമ്പോൾ നിങ്ങൾ എവിടെയാ എന്നൊക്കെ വിളിച്ച് ചോദിക്കും. അല്ലെങ്കിൽ മോളോട് മോളെ നീ എവിടെയാന്നൊക്കെ വിളിച്ച് ചോദിക്കും. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ എനിക്കും ചില സമയത്ത് തോന്നാറുണ്ട് എന്തിനാ വിളിച്ച് ചോദിക്കണം എന്നുള്ളത്. പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും അവരുടെ മനസ്സ്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു അച്ഛനോ അല്ലെങ്കിൽ അമ്മയായി മാറണം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇന്നത്തെ കാലത്തെ പിള്ളേർക്ക് ഒക്കെ ഇടയ്ക്ക് ഫോൺ വിളിച്ചിട്ട് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാ എപ്പോഴെപ്പോഴും വിളിക്കണേ, ഞങ്ങളങ്ങോട്ട് തിരിച്ചു വരില്ലേ, ഇങ്ങനെയൊക്കെയാണ് ഡയലോഗുകൾ. മാത്രമല്ല ചിലപ്പോൾ ഫോൺ വരെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും, ഫോൺ എടുക്കില്ല. ചോദിക്കുമ്പോൾ എന്ത് പറയും, ഞാൻ കണ്ടില്ല, റേഞ്ച് ഇല്ലായിരുന്നു. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? ഒട്ടും റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്കാണ് പോണത്. മനസ്സിലായ? കാലത്തിന്റെ പോക്ക് അങ്ങനെയാ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത്രയും ബുദ്ധിമുട്ടി ഇപ്പൊ ആ മരിച്ച കുട്ടിയുടെ അച്ഛനമ്മയൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആ കുട്ടീനെ പഠിപ്പിച്ചതെന്നൊക്കെ നമുക്ക് അവരുടെ അച്ഛനമ്മയുടെയും ജോലി കണ്ടാൽ മനസ്സിലാക്കാനായിട്ട് പറ്റാവുന്നേ ഉള്ളൂ. ചിലപ്പോൾ പൈസ ലോൺ എടുത്ത് പലരുടെ നിന്നും കടം വാങ്ങിച്ചിട്ടൊക്കെ ആയിരിക്കും പല മാതാപിതാക്കളും മക്കളെ പഠിപ്പിക്കുന്നതും. അവരുടെ ആഗ്രഹങ്ങൾ മക്കളുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചിട്ട് മക്കൾ പഠിക്കട്ടെ, അവരെ പുറത്തേക്ക് പറഞ്ഞയക്കുക, അവർക്ക് പുറമെ പോയി പഠിക്കാനാണ് താല്പര്യം, അതിനൊക്കെ ലോൺ എടുത്തിട്ടും കടങ്ങൾ വാങ്ങിച്ചിട്ടൊക്കെ ആയിരിക്കും ചെയ്യേണ്ടാവുക. അതിൻ്റെ ഒരു 10% ആത്മാർത്ഥത നിങ്ങൾ അവരോട് തിരിച്ച് കാണിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരെന്ത് പ്രതീക്ഷിച്ചിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ വയസ്സാകുമ്പോൾ അവർ നോക്കുന്നു വെച്ചിട്ടാണോ? ഒട്ടുമല്ല. ഇന്നത്തെ കാലത്ത് മക്കളൊന്നും മാതാപിതാക്കളെ നോക്കുന്ന ഒട്ടും പ്രതീക്ഷ വെക്കണ്ട. അത് വേറൊരു വശം. നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളെ പഠിപ്പിക്കാൻ വിടുമ്പോൾ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ നിങ്ങൾ പഠിക്കാനാണ് പോകുന്നത്, അതാണ് നിങ്ങളുടെ ടാർഗറ്റ്. നിങ്ങളുടെ ലക്ഷ്യം ആദ്യം കൈവരിക്കാനായിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ടാവാം പ്രേമവും പ്രണയവും ഒക്കെ. ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്നു പ്രേമവും പ്രണയമൊക്കെ. പക്ഷെ അതൊന്നും അവസാനിച്ചിരുന്നത് കൊലപാതകത്തിലും മരണത്തിലൊന്നുമല്ല. ഒന്നുമില്ലെങ്കിൽ പല പ്രണയങ്ങൾ പൂവണിയും, അല്ലാത്തത് പൂവണിയില്ല. വീട്ടുകാർ പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെയൊക്കെയായിരുന്നു. ഞങ്ങൾക്കത് മനസ്സിലാക്കാനും തിരുത്താനും ഒക്കെയുള്ള ആർജവം ഉണ്ടായിരുന്നു. ചിന്താരീതിയൊക്കെ അതുപോലെയായിരുന്നു. കാരണം അന്ന് ഞങ്ങൾ ഗുരുക്കന്മാരെ, മാതാപിതാക്കളെ ഒക്കെ ദൈവങ്ങളെ പോലെ കണ്ടിരുന്നത്. ഇന്നോ ഗുരുക്കന്മാർ പോണ കഴിയുമ്പോൾ ചിലപ്പോൾ പിള്ളേർ ചോദിക്കും, ആ സാറേ ഒരു പെഗടിക്കാൻ കൂടുണ്ടോ?
ഇതാണ് ഇന്നത്തെ കാലം. കാലം മാറി എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ നിങ്ങൾ ഈ പറയുന്ന തന്തവൈബുള്ളവരും തള്ളവൈബുള്ളവരൊക്കെ റെഡി തന്നെയാണ്. നിങ്ങളുടെ ഒരു 90% നിങ്ങളോടൊപ്പം നിൽക്കുന്ന മാതാപിതാക്കളാണ് ഇന്നുള്ള മാതാപിതാക്കൾ. പക്ഷെ അവർ നിങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ അവരാഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യങ്ങളെങ്കിലും പൂർത്തീകരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണ്ടേ? ഇപ്പൊ ഈ കുട്ടിയുടെ കാര്യം തന്നെ എടുക്കാം. ഈ കുട്ടി പാതിരയ്ക്ക് 1:50-നൊക്കെയാണ് സംഭവം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ശബരിമലയ്ക്ക് പോകുന്ന സമയത്തുള്ള ദേശവിളക്ക് ഉണ്ട്. ആ ദേശവിളക്ക് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയിട്ട് അമ്മയായിട്ട് തിരിച്ചു വന്നു. അതിനുശേഷം കുട്ടിക്ക് കടയിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഓക്കെ, സ്വാഭാവികമായിട്ടും അമ്മയച്ഛനും വിചാരിച്ചിട്ടുണ്ടാവുക കുട്ടി ബാംഗ്ലൂർ, നമ്മൾ പറയും ബാംഗ്ലൂരൊക്കെ പഠിച്ചു വന്ന കുട്ടികളല്ലേ, അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിലായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കും. കാരണം കുറച്ച് മോഡേണിസം, മോസ്റ്റ് മോഡേണിസം. മറ്റുള്ള സിറ്റി ഏരിയകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കാത്ത നഗരങ്ങളാണ്. ഏത് പാതിരയ്ക്കും പുറത്തിറങ്ങി നടക്കാം. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ പാതിരയ്ക്ക് പുറത്തിറങ്ങി നടക്കാന്ന് പറഞ്ഞാൽ എപ്പോഴും അത് അപ്രായോഗികമാണ്. പലരും പറയുന്നുണ്ട് ഇപ്പൊ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു ഇപ്പോഴും അത് പഴയ പോലെ തന്നെയാണ്. അപ്പോൾ വീട്ടുകാർ പറയുന്നതിൽ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധ വെക്കുക. ഒരു വൈകുന്നേരം 6-7 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ കയറുക, വീട്ടിലേക്ക് വരിക, അത് കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ കൂടെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോവുക, അതൊക്കെ ഒരു നാട്ടു നടപ്പാണ്. നിങ്ങളോട് അതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഒരു എന്താ പറയുക, ഒരു നാണക്കേട് പോലെ തോന്നും. ഞാനൊക്കെ എന്താ ഒറ്റയ്ക്ക് പോയാൽ എന്താ പ്രശ്നം, ആൾക്കാർ എന്ത് ചെയ്യും, നിങ്ങൾ ഈ നാട്ടിലൊന്നല്ലേ, ഇപ്പൊ ഇവിടെ ഒന്നല്ലേ ജീവിക്കുന്നത്, ഞങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒപ്പോസ് ചെയ്ത് പോകും. അതായിരിക്കും ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പൊ അവർക്ക് ഈ കുട്ടിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ പറയുക, കുട്ടിയുടെ കാര്യങ്ങൾക്ക് പോണ്, കടയിലേക്ക് പോണ്, തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷെ സംഭവിക്കുന്നത് ഇങ്ങനെയാന്നുള്ളത് സ്വപ്നത്തിൽ പോലും അച്ഛനമ്മ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാലേ, ആ മോള് തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്ന ആ അച്ഛൻ്റെ അമ്മയുടെ ഒരു അവസ്ഥ, അവർ കാണുന്നത് ആ ചേതനയേറ്റ ശരീരമാണ്. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി. ഇന്നത്തെ പുതുതലമുറ ഒരു കാര്യം മനസ്സിലാക്കണം. അച്ഛനമ്മമാര് നിങ്ങളുടെ താളത്തിനൊത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത്, നെവർ മൈൻഡ് ആക്കണത് അവർക്കിതൊന്നും മനസ്സിലാകാഞ്ഞിട്ടല്ല. അവരും ഈ പ്രായം കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ പറയുന്ന ഓരോ നുണകളും നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് മനസ്സിലാകാഞ്ഞിട്ടല്ല, അവർ മനസ്സിലാക്കിയിട്ടാണ് തന്നെയാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾക്ക് സമ്മതം മൂളുന്നതും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കൊപ്പം നിൽക്കുന്നതും. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ അച്ഛനമ്മേനെ പറ്റിച്ചു, കമ്പനി സ്റ്റഡിയാന്ന് പറഞ്ഞ സിനിമയ്ക്ക് പോകുമ്പോൾ, പച്ചക്കറി വാങ്ങിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം ബാറിൽ പോയിരുന്ന് ഐസ്ക്രീം കഴിക്കുമ്പോൾ, കൂട്ടുകാരുടെ ഒപ്പം പോവാന്ന് പറഞ്ഞ് കൂട്ടുകാരൻ്റെ ഒപ്പം പോകുമ്പോൾ, പെൺകുട്ടികളാണെങ്കിൽ അവരുടെ ബോയ് ഫ്രണ്ടിന്റെ പേര് പെൺകുട്ടികളുടെ പേരിട്ട് മൊബൈൽ സേവ് ചെയ്യുമ്പോൾ, ആൺകുട്ടികളാണെങ്കിൽ അവരുടെ ഗേൾ ഫ്രണ്ട്സിന്റെ പേര് ആണുങ്ങളുടെ പേരിട്ട് സേവ് ചെയ്യുമ്പോൾ, ഇതൊക്കെ അച്ഛനമ്മമാർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അവരും ഈ പ്രായമൊക്കെ കഴിഞ്ഞ് തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കിയറിയാം നിങ്ങൾ പറയുന്ന നുണയാണോ സത്യമാണെന്നുള്ളത് നിങ്ങളുടെ രക്ഷിതാക്കൾക്ക്.
അവർ നിങ്ങളുടെ മൊബൈലുകളോ നിങ്ങളുടെ പേഴ്സണൽ ബിലോങ്ങിങ്സോ ഒന്നും ചെക്ക് ചെയ്യാത്തത് നിങ്ങളിലുള്ള വിശ്വാസം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ്. നിങ്ങളിലവർക്കൊരു വിശ്വാസമുണ്ട്. നിങ്ങളെ അവർ അവിശ്വസിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടാവാതിരിക്കാനാണ് അവർ നിങ്ങളുടെ മൊബൈൽ ചെക്ക് ചെയ്യാത്തതും നിങ്ങൾ കാണിക്കുന്ന കള്ളത്തരങ്ങളൊന്നും ചോദ്യം ചെയ്യാത്തതും. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇനി എനിക്ക് പറയാനുള്ളത് അച്ഛനമ്മമാരോടാണ്. മക്കൾ വിഷമിക്കും എന്ന് കരുതി അവരുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും എല്ലാ കുരുത്തക്കേടുകൾക്കും കൂട്ടുനിൽക്കല്ല ചെയ്യുക. അവരെ ഇനിയെങ്കിലും കുറച്ച് കൺട്രോൾ വെക്കുക. അവർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യത്തിൽ കുറച്ച് ലിമിറ്റേഷൻസ് വരുത്തുക. അവർ വീട്ടിലേക്ക് വരാൻ നേരം വൈകിയാൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ സൗഹൃദങ്ങൾ എങ്ങനെയുള്ളതാണെന്ന് ഒന്ന് അറിഞ്ഞിരിക്കുക. നല്ല സൗഹൃദങ്ങൾ ചെന്നുപെടാനായിട്ട് അവരെ പ്രാപ്തരാക്കുക. അവരുടെ ടാർജറ്റ് എന്താണ്, അവരുടെ ലക്ഷ്യം എന്താണെന്ന് അവർക്ക് ഉൾക്കൊള്ളാനായിട്ടുള്ള അവസരങ്ങൾ കൊടുക്കുക, അവരെ മനസ്സിലാക്കി കൊടുക്കുക. അവർ അവരുടെ ലക്ഷ്യത്തിലെത്തട്ടെ. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു ത്രാണിയാവട്ടെ. അതിനുശേഷം വലിയ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായ ആദ്യത്തെ ഒരു കാര്യം എന്നല്ല, ഒരുപാട് കാര്യങ്ങളായി ആസിഡ് മുഖത്തൊഴിക്കുക, കുത്തിക്കൊല്ലുക, പ്രണയനൈരാശ്യം മൂത്ത് പല കാര്യങ്ങളും ചെയ്യുക. ഇതൊക്കെ എത്ര തവണ ദിവസങ്ങൾ എന്നുള്ള പ്രതി എല്ലാവരും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പുതിയ തലമുറ എന്ന് ഏറ്റവും വലിയ ബുദ്ധിജീവികൾ എന്ന് സ്വയം വിശേഷിക്കുന്ന പുതിയ തലമുറയും ഇതൊക്കെ ഒരുപാട് കേൾക്കുന്നതാണ്. നിങ്ങൾക്കിത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. വിഡ്ഢികൾ എന്ന് നിങ്ങൾ കളിയാക്കി ചിരിക്കുന്ന ഈ തന്ത വൈബും തള്ള വൈബൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഇത്രയ്ക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത, തിരിച്ചറിയാൻ പറ്റാത്ത നിങ്ങളാണോ ശരി, അതോ 60 മുതൽ 2000 വരെയുള്ള അച്ഛനമ്മമാരാണോ ശരി? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം. അപ്പോൾ അച്ഛനമ്മമാർ കുറച്ചെങ്കിലും ഇനി മക്കളുടെ കാര്യത്തിൽ കുറച്ച് കെയർ ആവുക. ഇന്നത്തെ ന്യൂജൻ മക്കളോടാണ്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരികളോടോ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരോടോ നേരത്തെ വീട്ടിൽ ചെന്നില്ലെങ്കിൽ അച്ഛനമ്മയും വഴക്ക് പറയും എന്ന് പറയുന്നത് ഒരു അഭിമാനക്കുറവായിട്ട് കണക്കാക്കണ്ട. അത് നിങ്ങൾക്കൊരു അഭിമാനമാണ്, അപമാനമല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ അച്ഛനമ്മയും നിങ്ങളെ കെയർ ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മയും കെയർ ചെയ്യുന്നു, നിങ്ങളവരെ സ്നേഹിക്കുന്നു എന്നുള്ള എൻ്റെ ഉദാഹരണമാണ് അത്. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ തന്ത വൈബോ തള്ള വൈബോ അച്ചാച്ചൻ വൈബോ അച്ചമ്മ വൈബോ ഒന്നല്ല. ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്കുക, അതനുസരിച്ചിട്ട് ജീവിക്കാനായിട്ട് പഠിക്കുക. മരിക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ പഠിക്കാൻ പോണത്, ജീവിക്കാൻ വേണ്ടിയല്ലേ. അപ്പൊ നമ്മുടെ ടാർജറ്റ് ആദ്യം മനസ്സിലാക്കുക, എന്താണ് ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് ആദ്യം എത്തുക, അതിനുശേഷം മറ്റുള്ള കാര്യങ്ങളിലേക്ക് ചിന്തിക്കുക. ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. എല്ലാ മക്കൾക്കും എല്ലാ അച്ഛനമ്മമാർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സർവേശ്വരൻ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഒപ്പം മരണപ്പെട്ട ആ പെൺകുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ.